ഹായ് ഗൈസ്, ഞാൻ പുതിയൊരു പ്രോപ്പർട്ടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മളെ wayanad ജില്ല വിട്ടിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കോട്ടയം ജില്ലയിൽ വടയാർ വില്ലേജിൽ വൈക്കം താലൂക്കിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇത് നാലായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീട്, ഇരുപത്തിയാറ് സെൻറ്റും വിരിവും മുപ്പത് സെൻറ്റ് ഭൂമിയിൽ. അതുപോലെ തന്നെ ഇതിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിലൊരു ഷെഡുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മുറ്റം ടൈൽസ് വിരിച്ചതാണ്. അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഒരു പതിനേഴ് സീറ്റർ ട്രാവലർ വരെ ഈ ഒരു ഭൂമിയിലേക്ക് നമുക്ക് ഈ റോട്ടിലൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന വീതിയുള്ള റോഡാണ്. റോഡ് മുതൽ വീട് വരെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുള്ള ഒരു വീടാണ്. ചുറ്റുഭാഗത്തും അടിപൊളി വീടുകളുണ്ട്. കൊമേഴ്ഷ്യൽ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രദേശത്താണ് ഈ വീട്. മെയിൻ ടൗണിൽ നിന്ന് ഈ ഒരു പ്രദേശ ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് കേവലം അഞ്ഞൂറ് മീറ്റർ മാത്രമാണ്. സർക്കാരിൻ്റെ ഭൂരിപക്ഷം ഓഫീസുകളും പ്രവർത്തിക്കുന്ന ഒരു ടൗണിലാണ്, ടൗണിൻ്റെ വൃഷ്ടിപ്രദേശത്താണ് നമ്മളുടെ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഏഴ് ബെഡ്റൂമുണ്ട് ഈ വീടിന്. ഏഴ് ബെഡ്റൂം, പുറത്ത് ബാത്റൂം, അകത്ത് ബാത്റൂം, അടിപൊളി എല്ലാ സെറ്റപ്പോടും കൂടിയിട്ടുള്ള വീടാണ്. ഈ ഒരു ഫാമിലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ കാർഷിക വൃത്തി, ഒരു ഫാം ഒക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് ആണ് ഈ ഒരു കുറഞ്ഞ ഭൂമിയിൽ നിന്ന് കുറച്ച് കൂടുതൽ ഭൂമി വാങ്ങാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി അവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ ആ ഒരു പ്രദേശത്ത് നല്ല വില കിട്ടുന്ന ഒരു പ്രദേശമാണിത്. ഈ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഏകദേശം മൂന്ന് കോടി രൂപയോളം വില ഈടാക്കാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എന്നാൽ അവർ അത്രയൊന്നും ഈ ഭൂമിക്ക് പറയുന്നില്ല. വെറും രണ്ട് സി ആർ മാത്രമാണ് അവർ ഈ ഒരു ഭൂമിക്ക് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അത് തന്നെ നമുക്ക് ഒരു കോടി രൂപ അവർക്ക് റെഡി ക്യാഷായി കൊടുത്താൽ മതി. ബാക്കി ഒരു കോടി രൂപ അവർ മാറ്റം പിടിക്കും. മാറ്റം പിടിക്കുന്നത് wayanad ജില്ല, പാലക്കാട് ജില്ല, അതിനാണ് അവർ പ്രാമുഖ്യം നൽകുന്നത്. പിന്നെ കോഴിക്കോട് ജില്ലയിലും ആകാം. അവർക്ക് വന്യമൃഗശല്യമൊന്നും ഇല്ലാത്ത ഏരിയ ആയിരിക്കണം, കൃഷിയൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു ഏരിയ ആയിരിക്കണം. നാല് ബെഡ്റൂമിൽ കുറയാത്ത ഒരു വീടും പറമ്പുമാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ല എങ്കിൽ വീടില്ലെങ്കിൽ പറമ്പ് മാത്രമാണെങ്കിലും അവർ മാറ്റം പിടിക്കും. കോട്ടയം ജില്ലയിലേക്ക് വയനാട്ടിൽ നിന്നോ പാലക്കാട് നിന്നോ കോഴിക്കോട്ടേക്കോ മാറി താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വീടാണ്. അല്ലാത്തവർക്കും വാങ്ങി വിൽപ്പന നടത്താൻ കഴിയുന്ന ഒരു വീടാണ്. ഈ വീഡിയോയുടെ അവസാനം ഇതിൻ്റെ പരിസര പ്രദേശത്തും ഈ വീടിനോട് ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും ടൈപ്പ് ചെയ്ത് വിട്ട് വിടുന്നതായിരിക്കും. അത് വായിച്ചാൽ നമുക്ക് ഫുൾ പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഒരു പിക്ചർ നമുക്ക് കിട്ടും.
ഞങ്ങൾ wayanad ജില്ലയിൽ കണ്ണായ സ്ഥലങ്ങളിലൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്. ആ വീഡിയോ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Orchid real estate group Wayanad എന്നാണ്. അത് സെർച്ച് ചെയ്താൽ ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ വീട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ശബരിമല ബൈപ്പാസ് ഇപ്പം പുതുതായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ വലിയൊരു പ്രൊജക്റ്റാണത്. ആ ഒരു ബൈപ്പാസ് ഹൈവേ വലിയ വീതിയിലാണ് ആ റോഡ് വരുന്നത്. ആ റോഡ് കടന്നു പോകുന്നത് നമ്മൾ ഈ പരിചയപ്പെടുത്തിയ പ്രോപ്പർട്ടിയുടെ നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് മീറ്റർ അടുത്തുകൂടെയാണ് ആ ഒരു റോഡ് കടന്നു പോകുന്നത്. ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് ആ റോഡിൻ്റെ പണി പൂർത്തിയാകും. ആ റോഡിൻ്റെ പണി പൂർത്തിയായാൽ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വില ഇപ്പോഴുള്ളതിനേക്കാളും പത്ത് മടങ്ങിയെങ്കിലും വർദ്ധിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടി ഇതിന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെ വേറെയും പ്രോപ്പർട്ടി നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇതിനോട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് നമുക്ക് വലിയൊരു പ്രൊജക്റ്റ് തുടങ്ങാനുള്ള അവസരവും കൂടി ഉണ്ട്. ഈ വീടിൻ്റെ മുഴുവൻ പിക്ചറും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആയതിൻ്റെ പേരിൽ അതിൻ്റെ പുറകുവശവും മുൻവശവും നല്ല വശവും മോശവശവും എല്ലാം തന്നെ ഇതിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക്.